എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇതാണ് നമ്മുടെ പുതിയ നെറ്റിപ്പട്ടം. മ്യൂറൽ പെയിന്റിംഗ് പോലത്തെ ഫോട്ടോ വെച്ചിട്ടുള്ള നെറ്റിപ്പട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതെങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാം നമുക്ക് വീഡിയോയിൽ കാണാം.
ഈ ഫോട്ടോ ഞാൻ മേടിച്ചിട്ടുള്ളത് ഗുരുവായൂർ അമ്പലത്തിൽ നിന്നാണ്. ഒരുപാട് തിരഞ്ഞിട്ടാണ് ഇങ്ങനത്തെ ഒരു ഫോട്ടോ എനിക്ക് കിട്ടിയത്. അപ്പോൾ നെറ്റിപ്പട്ടം ഉണ്ടാക്കാനുള്ള കറക്റ്റ് സൈസൊന്നല്ലെങ്കിലും എങ്ങനെയും നെറ്റിപ്പട്ടം ഉണ്ടാക്കുമെന്ന് നമ്മൾ കഴിഞ്ഞ ഗുരുവായൂർ അമ്പലത്തിൽ പോയി വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായി. ആദ്യം തന്നെ വേണ്ടത് നമ്മുടെ കയ്യിലുള്ള ഫോട്ടോയുടെ സൈസിനനുസരിച്ചിട്ടുള്ള നെറ്റിപ്പട്ടത്തിൻ്റെ ഒരു ഷേപ്പ് നമുക്ക് കട്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മുടെ കയ്യിലുള്ള ഫോട്ടോയുടെ നീളം എടുക്കണം. പിന്നെ നെറ്റിപ്പട്ടത്തിൻ്റെ ഷേപ്പ് കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഫോട്ടോയുടെ ഏതെങ്കിലും ഭാഗങ്ങൾ പോകാൻ സാധ്യത ഉണ്ടോ എന്നൊക്കെ നമ്മളൊന്ന് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ഫോട്ടോ കാണുമ്പോൾ മനസ്സിലാവും നമ്മൾ ശരിക്കുള്ള നെറ്റിപ്പട്ടത്തിൻ്റെ ഷേപ്പാണ് കട്ട് ചെയ്യുന്നത് വെച്ചെങ്കിൽ ആ ഗണപതിയുടെ കയ്യും പിന്നെ കാലിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും കട്ട് ചെയ്ത് പോകാത്ത രീതിയിൽ നമുക്കൊരു നെറ്റിപ്പട്ടത്തിൻ്റെ ഷേപ്പ് ആദ്യം തന്നെ കട്ട് ചെയ്തെടുക്കണം. ഫോട്ടോയുടെ നീളം വീതിയും മെഷർമെൻറ്റ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഫോട്ടോയിൽ കാണാൻ പറ്റും ഒരു ഫ്രെയിം പോലത്തെ ഒരു സാധനം, അത് കട്ട് ചെയ്ത് കളയാനുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നീളം വീതി മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നീളം വീതിയൊക്കെ മെഷർമെൻറ്റ് എടുത്തിട്ട് ഒരു ന്യൂസ് പേപ്പർ ഷേപ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായി. അതാണ് ഈ ന്യൂസ് പേപ്പർ. ഈ ന്യൂസ് പേപ്പർ കട്ട് ചെയ്യണ കാണിക്കാഞ്ഞത് നീളം വീതിയൊക്കെ എങ്ങനെ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കാണിക്കാഞ്ഞത്. കാരണം നിങ്ങൾ മേടിക്കുന്ന ഫോട്ടോ ഇതേപോലത്തെ അല്ലെങ്കിൽ നീളം വീതി പറഞ്ഞു തരേണ്ട ഉപകാരമൊന്നുമില്ല. അപ്പോൾ എങ്ങനെയാണ് മെഷർമെൻറ്റ് എടുക്കേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ അതേപോലെ മെഷർമെൻറ്റ് എടുത്തിട്ട് നമുക്ക് ആദ്യം ന്യൂസ് പേപ്പർ ഫോട്ടോയിൽ വെച്ചിട്ടൊന്ന് വരച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ബോർഡറുകളും പിന്നെ നമ്മൾ വരച്ച ഷേപ്പിനനുസരിച്ചിട്ട് ഫുള്ള് കട്ട് ചെയ്തെടുക്കാം. ബോർഡറും നമ്മൾ അടിയിൽ വരച്ചിട്ടുള്ള ഷേപ്പൊക്കെ കട്ട് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം, കാരണം ഫോട്ടോ വൃത്തികേടാവാത്ത രീതിയിൽ വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും എൻ്റെ ഫോട്ടോ ചെറുതായിട്ടൊന്ന് കീറിയിട്ടുണ്ട്. അത് ഗുരുവായൂരിൽ നിന്ന് ഇങ്ങോട്ട് മേടിച്ച് കൊണ്ടുവരണ വഴിക്ക് കീറിയതായിരുന്നു. പേപ്പറിൽ വെച്ച് റോൾ ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ അത് ശരിക്കും നെറ്റിപ്പട്ടത്തിൻ്റെ ഷേപ്പ് ഇങ്ങനെയൊന്നല്ല, ഞാൻ മേടിക്കാൻ ഉദ്ദേശിച്ച ഫോട്ടോയും ഇങ്ങനെയല്ല. പക്ഷേ ഒരുപാട് തിരഞ്ഞിട്ടും ഞാൻ ഉദ്ദേശിച്ച ടൈപ്പ് ഫോട്ടോ ഗുരുവായൂരിൽ നിന്ന് കിട്ടിയില്ല. കാരണം ഓൾമോസ്റ്റ് എല്ലാ കടകളിലും കയറി ഇറങ്ങി, പക്ഷേ കിട്ടാത്ത കാരണം അവസാനം എങ്ങനെയും ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു ഫോട്ടോ മേടിക്കുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് ഇത്തിരി കൂടി നല്ല രീതിയിൽ ഫോട്ടോ കിട്ടിച്ചെങ്കിൽ കറക്റ്റ് നെറ്റിപ്പട്ടത്തിൻ്റെ ഷേപ്പ് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. മ്യൂറൽ പെയിൻറ്റിൻ്റെ ഫോട്ടോ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു ഷേപ്പിനനുസരിച്ചിട്ട്. ഇനി അടുത്തത് കട്ട് ചെയ്യേണ്ടത് റെഡ് വെൽവെറ്റാണ്. ഇപ്പോൾ കട്ട് ചെയ്യുന്ന റെഡ് വെൽവെറ്റ് നമ്മൾ നേരെ ഈ ഫോട്ടോയുടെ അടിയിൽ വയ്ക്കാനുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് എക്സ്ട്രാ കുറച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. കാരണം ഞാൻ ഉദ്ദേശിക്കുന്ന ഷേപ്പ് റെഡ് വെൽവെറ്റ് കുറച്ച് പുറത്തോട്ട് കാണുന്ന രീതിയിൽ ഒരു മിററും പിന്നെ രണ്ട് സൈഡിലും ഓരോ ബീഡ്സും വെക്കുന്നതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന ഡിസൈന്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഒരു 5 സെൻറ്റിമീറ്റർ എക്സ്ട്രാ ഇട്ടിട്ടാണ് ഞാൻ കട്ട് ചെയ്യണത്. മേൽഭാഗത്തോട്ട് നമ്മളെ ഹാങ്ങിങ്ങിനുള്ളതും കൂട്ടിയിട്ട് 18 സെൻറ്റിമീറ്ററാണ് എക്സ്ട്രാ ഞാൻ ഇടുന്നത്. ഫോട്ടോയുടെ ഷേപ്പ് റെഡ് വെൽവെറ്റിലേക്ക് വരച്ചെടുക്കാം. ഞാൻ മാർക്കർ യൂസ് ചെയ്തിട്ടാണ് വരയ്ക്കണത്. വരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടിക്കാനും എളുപ്പമുണ്ടാവും. പിന്നെ നമുക്ക് എക്സ്ട്രാ എടുക്കുന്ന 5 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യാനും കുറച്ചും കൂടി എളുപ്പമുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മാർക്കർ വെച്ചിട്ട് ഞാനിങ്ങനെ മാർക്ക് ചെയ്യുന്നത്. മാർക്കർ വെച്ചിട്ട് ഫോട്ടോ കംപ്ലീറ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ചെയ്യണത് നമ്മൾ 5 സെൻറ്റിമീറ്റർ എക്സ്ട്രാ എല്ലാ ഭാഗത്തോട്ടും മാർക്ക് ചെയ്യണം ചെയ്യണത്. മേൽഭാഗത്തോട്ട് മാത്രം 18 സെൻറ്റിമീറ്ററും ബാക്കി എല്ലാ സൈഡിലോട്ടും 5 സെൻറ്റിമീറ്ററാണ് നമ്മൾ മാർക്ക് ചെയ്യണത്. മേൽഭാഗത്ത് 18 സെൻറ്റിമീറ്റർ ഇടാൻ കാരണം നമുക്കിത് ഹാങ്ങിങ്ങിന് വേണ്ടിയിട്ട് മടക്കി വെക്കേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് 18 സെൻറ്റിമീറ്ററാണ് ഇട്ടിട്ടുള്ളത്. ഇത് നമ്മൾ ചെയ്യുന്ന മൂന്നാമത്തെ വെറൈറ്റി നെറ്റിപ്പട്ടാണ്. ഫസ്റ്റ് നമ്മൾ നോർമൽ ഗോൾഡ് വെച്ചിട്ടുള്ള 3.5 അടിയുടെ നെറ്റിപ്പട്ടം ചെയ്തിട്ടുണ്ടായി. അതിനുശേഷം നമ്മൾ മയിൽപ്പീലി വെച്ചിട്ട് ഒരു സിൽവർ കളർ നെറ്റിപ്പട്ടം ചെയ്തിട്ടുണ്ടായി. ഇതിപ്പോൾ നമ്മൾ മൂന്നാമത്തെയാണ് മ്യൂറൽ പെയിൻറ്റിങ് പോലത്തെ ഫോട്ടോ വെച്ചിട്ട് ചെയ്യണത്. ഞാൻ എത്ര ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത് നിങ്ങൾക്ക് ഡൗട്ടൊന്നും വരരുത് വെച്ചിട്ടാണ്. കാരണം നമ്മുടെ വീഡിയോയുടെ താഴെ മിക്കതും ഡൗട്ടുകളൊക്കെ വരാറുണ്ട്. അപ്പോൾ മാക്സിമം നമ്മളിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ടൊന്നും ഉണ്ടാവില്ല. ചെയ്യുമ്പോൾ ഇത്തിരി എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഇത്തിരി സ്ലോ ആയിട്ട് കാണിക്കണതും പറയണതും. നെറ്റിപ്പട്ടത്തിൻ്റെ ബീഡ്സും ഈ റെഡ് വെൽവെറ്റും ഒക്കെ നമ്മൾ മേടിച്ചിട്ടുള്ളത് തൃശ്ശൂർ ഫെജി എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിൽ നിന്നാണ്. ഞാൻ ഷോപ്പിൻ്റെ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടായി. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഷോപ്പിൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അതിൽ ഷോപ്പിൻ്റെ ലൊക്കേഷനും നമ്പറൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഷോപ്പിലേക്ക് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവർ സാധനങ്ങൾ കൊറിയർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. നെറ്റിപ്പട്ടത്തിൻ്റെ കർവിങ്ങൊക്കെ കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെയൊക്കെ 5 സെൻറ്റിമീറ്റർ ഇടവിട്ട് ഇടവിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തു. കർവിങ്ങൊക്കെ കറക്റ്റായിട്ട് വരയ്ക്കാൻ പറ്റി. എന്നിട്ട് നമ്മൾ കറക്റ്റ് 5 സെൻറ്റിമീറ്റർ എക്സ്ട്രാ ഇട്ടത് കംപ്ലീറ്റ് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഈ മേൽഭാഗത്തോട്ട് 18 സെൻറ്റിമീറ്ററും സൈഡിലോട്ട് 5 സെൻറ്റിമീറ്റർ ഇട്ടത് ഞാൻ എൻ്റെ ഡിസൈൻ അനുസരിച്ചിട്ടാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് ചെയ്യാൻ ഇഷ്ടം അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഫസ്റ്റത്തെ റെഡ് വെൽവെറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തത് നമുക്ക് ഒരു റെഡ് വെൽവെറ്റും കൂടി കട്ട് ചെയ്യണം, ഏറ്റവും ബാക്കിൽ വെക്കാനുള്ളത്. അപ്പോൾ അതിന് നമ്മൾ സെയിം ഇതേപോലെ തന്നെ നെറ്റിപ്പട്ടത്തിൻ്റെ ആ ഫോട്ടോയുടെ ഷേപ്പ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തു. അതിനുശേഷം 10 സെൻറ്റിമീറ്ററാണ് എക്സ്ട്രാ വെക്കണത്. കാരണം 5 സെൻറ്റിമീറ്റർ ഇതിന് മുന്നേ നമ്മൾ കട്ട് ചെയ്തല്ലോ, അത് വരാൻ വേണ്ടിയിട്ടും പിന്നെ ബാലൻസുള്ള 5 സെൻറ്റിമീറ്റർ വുളൻ ത്രെഡ് ഒട്ടിക്കാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിന് മേൽപോട്ട് നമ്മൾ 18 സെൻറ്റിമീറ്റർ കട്ട് ചെയ്യണില്ല. കറക്റ്റ് ഫോട്ടോയുടെ ആ മേൽഭാഗത്ത് എത്രയാണുള്ളത് അത് മാത്രമേ നമ്മൾ എടുക്കണുള്ളൂ. എക്സ്ട്രാ ഇതിനിടേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതിന് മുന്നേ ചെയ്തതിൽ മാത്രമേ എക്സ്ട്രാ 18 സെൻറ്റിമീറ്റർ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ രണ്ട് റെഡ് വെൽവെറ്റും കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയാണ് വരിക. നമ്മൾ ഏറ്റവും ലാസ്റ്റ് കട്ട് ചെയ്ത 10 സെൻറ്റിമീറ്റർ എക്സ്ട്രാ കട്ട് ചെയ്തിട്ടുള്ള റെഡ് വെൽവെറ്റ് ഏറ്റവും അടിയിലും നമ്മൾ ഏറ്റവും ഫസ്റ്റ് കട്ട് ചെയ്തിട്ടുള്ള റെഡ് വെൽവെറ്റ് അതിൻ്റെ മേലെയും പിന്നെ ഫോട്ടോ ഏറ്റവും മേലെയാണ് വരിക. ഇങ്ങനെയാണ് നമുക്ക് കറക്റ്റായിട്ട് വരണത്. ഇനി ഈ രണ്ട് റെഡ് വെൽവെറ്റിൻ്റെയും ഇടയിൽ ഒരു ക്യാൻവാസ് വെക്കുന്നുണ്ട് നമ്മൾ. അത് ഇത്തിരി ഉറപ്പിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ നമ്മൾ നോർമൽ പേപ്പർ ക്യാൻവാസാണ് എടുത്തിട്ടുള്ളത്. ശരിക്ക് ഷർട്ടിൻ്റെ കോളറിന് വെക്കുന്ന ക്യാൻവാസ് എടുക്കുകയാണ് ഏറ്റവും നല്ലത്. അതാണ് ഇത്തിരി കൂടിയും കട്ടി കൂടുതലുണ്ടാവുക. അപ്പോൾ എൻ്റെ കയ്യിൽ അത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ക്യാൻവാസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്യണത് നമ്മൾ ഏറ്റവും ഫസ്റ്റ് കട്ട് ചെയ്തിട്ടുള്ള റെഡ് വെൽവെറ്റിൻ്റെ അളവിനാണ് ഇത് കട്ട് ചെയ്യണത്. ഇതിലാകെ കൂടി ഒരു വ്യത്യാസമുള്ളത് നമ്മൾ മേൽപോട്ട് 18 സെൻറ്റിമീറ്റർ കട്ട് ചെയ്യണില്ല. അപ്പോൾ അങ്ങനെ ക്യാൻവാസിൻ്റെ മേലെ നമ്മൾ മാർക്ക് ചെയ്തു. ക്യാൻവാസിൻ്റെ മേലെ മാർക്ക് ചെയ്തിട്ട് നമ്മളത് കംപ്ലീറ്റ് കട്ട് ചെയ്യണം. അപ്പോൾ ക്യാൻവാസിൻ്റെ മേലെ മാർക്ക് ചെയ്തത് നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്തിട്ടുള്ള റെഡ് വെൽവെറ്റിൻ്റെ ഷേപ്പിൽ മേൽപോട്ട് 18 സെൻറ്റിമീറ്റർ ഇല്ലാതെയാണ് ഞാനിത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യണത്. ക്യാൻവാസ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ക്യാൻവാസ് ഒട്ടിച്ചെടുക്കാം. ക്യാൻവാസ് നമ്മൾ ഒട്ടിക്കണത് ഏറ്റവും മേലെ വരുന്ന റെഡ് വെൽവെറ്റിൻ്റെ അടിയിലാണ് ക്യാൻവാസ് നമ്മൾ അയൺ ചെയ്ത് ഒട്ടിക്കണത്. അതിന് ശേഷമുള്ള റെഡ് വെൽവെറ്റിൽ ഗ്ലൂ വെച്ചിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്ത് ഒട്ടിക്കണത്. നിങ്ങൾക്കത് ഇത്തിരി കൂടിയും സിമ്പിളായിട്ട് ചെയ്യാനാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്ത റെഡ് വെൽവെറ്റും ഫോട്ടോയും മാത്രം മതി. അടിയിൽ ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് വെച്ചായാലും നിങ്ങൾക്കത് ചെയ്യാം. നിങ്ങൾക്ക് നോർമൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അത്ര പെർഫെക്ഷൻ ഒന്നും വേണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കാർഡ്ബോർഡ് വെച്ചിട്ടും ചെയ്യാൻ പറ്റും.
അയൺ ചെയ്തിട്ട് ഒട്ടിക്കുമ്പോൾ ഹീറ്റ് നല്ലോണം ശ്രദ്ധിക്കണം. നമ്മുടെ റെഡ് വെൽവെറ്റ് കത്തിപ്പോവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഹീറ്റ് നമ്മൾ നല്ലോണം കൂട്ടിയും കുറച്ചും വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം നല്ല രീതിയിൽ ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ക്യാൻവാസ് നല്ലപോലെ ഒട്ടിക്കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മുടെ ഏറ്റവും അടിയിൽ വരുന്ന റെഡ് വെൽവെറ്റിലേക്ക് ഫെവി ബോണ്ട് ഗ്ലൂ വെച്ചിട്ടാണ് നമ്മൾ ഒട്ടിക്കണത്. അതിന് മുന്നേ ക്യാൻവാസ് സൈഡിലേക്കൊക്കെ നിൽക്കണത് നിങ്ങൾക്ക് വൃത്തികേടായിട്ട് തോന്നുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു. ഏറ്റവും അടിയിലത്തെ റെഡ് വെൽവെറ്റിൽ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ അതിൻ്റെ മേലെ വെച്ച് ഒട്ടിക്കുന്ന റെഡ് വെൽവെറ്റിൻ്റെ അളവ് നമ്മൾ ജസ്റ്റ് ഒന്ന് മാർക്കണോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഗ്ലൂ പുറത്തോട്ട് പോകാതിരിക്കാനും നമുക്ക് കറക്റ്റായിട്ട് ഒട്ടിക്കാൻ വേണ്ടിയിട്ടുമാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഗ്ലൂ കംപ്ലീറ്റ് അപ്ലൈ ചെയ്തു. നമ്മളത് വെച്ച് നല്ലപോലെ പ്രസ് ചെയ്ത് ഒട്ടിച്ചു. നിങ്ങൾക്കിത് ഒട്ടിക്കുന്നത് ഇത്തിരി കൂടിയും ഉറപ്പ് കുറവാന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കത് തയ്ച്ചു കൊടുക്കാം. ഒട്ടിക്കുന്നത് ഉറപ്പ് കുറവാന്ന് വിചാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല ഉറപ്പ് തന്നെ ഉണ്ടാവുക. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടി തയ്ച്ചു കൊടുക്കുകയും ചെയ്യാം. നിങ്ങളുടെ വീട്ടിൽ മെഷീനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തയ്ച്ചു കൊടുക്കാം. ഏറ്റവും മേലത്തെ റെഡ് വെൽവെറ്റ് ക്യാൻവാസിൽ ഒട്ടിച്ചു. അത് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അടിയിലത്തെ റെഡ് വെൽവെറ്റിൽ ഒട്ടിച്ചു. നിങ്ങൾക്ക് മെഷീൻ ഉണ്ടെങ്കിൽ തയ്ച്ചു കൊടുക്കാമെന്നല്ല. അപ്പോൾ ഇതുപോലെ വേണമെങ്കിൽ നിങ്ങൾക്കൊരു തയ്ക്കലൊക്കെ അതിൻ്റെ മേലെ തയ്ച്ചു കൊടുക്കാം. ഇത് ആവശ്യമൊന്നുമില്ല, ഞാൻ വെറുതെ തയ്ച്ചു എന്ന് മാത്രം. ഇനി അടുത്ത് നമ്മൾ ഫോട്ടോ ഒട്ടിക്കേണ്ടതാണ്. ഫോട്ടോ നമ്മൾ ഫെവി ബോണ്ട് ഗ്ലൂ വെച്ചിട്ട് തന്നെയാണ് ഒട്ടിക്കണത്. നമ്മൾ ഫസ്റ്റ് ആ ഫോട്ടോ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കാരണം ഒട്ടിക്കുമ്പോൾ ചെരിഞ്ഞ് പോകുന്നില്ല, കറക്റ്റായിട്ട് നമുക്ക് ഒട്ടിക്കാൻ പറ്റും. പിന്നെ ഫെവി ബോണ്ട് ഗ്ലൂ അപ്ലൈ ചെയ്തുമ്പോൾ ഫോട്ടോ ഫുള്ള് പരത്തി തേക്കാതെ ശ്രദ്ധിക്കുക. കാരണം ഫോട്ടോമ തേച്ച് കഴിഞ്ഞാൽ ഫോട്ടോയ്ക്ക് എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നുള്ളത് നമുക്കൊരു ഉറപ്പും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഫോട്ടോ നാശമാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അറ്റത്ത് മാത്രം ഫെവി ബോണ്ട് ഗ്ലൂ അത്യാവശ്യം കുറച്ച് മാത്രം അപ്ലൈ ചെയ്തിട്ടാണ് ഞാൻ ഒട്ടിക്കണത്. അപ്പോൾ എനിക്ക് ഫെവി ബോണ്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് സൈഡിൽ ഒട്ടിച്ചപ്പോൾ വലിയ കുഴപ്പം തോന്നിയില്ല. പക്ഷെ എന്നാലും നിങ്ങൾ ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടാണ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഫോട്ടോ നാശമായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ ഒട്ടിച്ച ഫോട്ടോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഫോട്ടോയിൽ ഗ്ലൂ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിട്ട് മാത്രം ചെയ്യുക. അപ്പോൾ ആദ്യത്തെ കുറച്ചൊരുവിധം പരിപാടികളൊക്കെ നമ്മൾ കഴിഞ്ഞു. ഇനി അടുത്തത് ബീഡ്സ് ഒട്ടിക്കാനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. കാരണം മൊത്തത്തിൽ വരുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് പാർട്ട് പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം.